മനുഷ്യ ജീവിതത്തിൽ കഷ്ടപ്പാടെന്ന് വെച്ചാൽ അത് മനുഷ്യ സഹജമാണ്. അതിൻ്റെ കൂട്ടത്തിൽ അവൻ കൂടെ ജനിക്കുമ്പോൾ നമ്മളോടൊപ്പം സഹോദരങ്ങളല്ല ജനിക്കുന്നത്, അതിലും പ്രാധാന്യത്തോടുകൂടി ജനിക്കുന്നത് ദുരിതമാണ്, കഷ്ടപ്പാടുകളാണ്. പക്ഷെ നമ്മൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടും. പലരും രക്ഷപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ഒരു ബുദ്ധിമുട്ട് വന്നാൽ അല്ലെങ്കിൽ ഒരു കഷ്ടപ്പാട് വന്നാൽ അതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളൊരു ചിന്ത എല്ലാ മനുഷ്യനും ഉണ്ടാകും. അതാണ് നമുക്ക് വേണ്ടതും. വീണ്ടും അങ്ങനെയുള്ള ബുദ്ധിമുട്ടിലേക്ക് പോകാതിരിക്കാൻ നമ്മൾ അനുഭവങ്ങൾ കൊണ്ട് പഠിക്കണം. ചില ആൾക്കാർ പഠിക്കില്ല. എത്ര കഷ്ടപ്പാട് വന്നാലും അവരുടെ മനോഗതി എന്ന് പറയുന്നത് മറ്റുള്ളവരെ പറ്റിക്കുക, തട്ടിക്കുക. എനിക്ക് ഒരുപാട് പേരെ അറിയാം, ദാരിദ്ര്യത്തിന്റെ മൂട്ടുമുറിയിലാണ് ജീവിക്കുന്നത്. മക്കളെ കൊണ്ടുപോലും മറ്റുള്ളവരെ തട്ടിപ്പറിപ്പിക്കാൻ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞു വിടുന്ന ഒരുപാട് അച്ഛനമ്മമാരെ എനിക്കറിയാം. അത് സംഘമാണ്, കൊള്ള സംഘം പോലെയാണ്. അച്ഛൻ, അമ്മ, മകൻ, മകള്, ഇതെല്ലാം ഇങ്ങനെ മറ്റുള്ളവരെ എങ്ങനെ പറ്റിക്കാം, തട്ടിക്കാം, അവരുടെ കയ്യിരിക്കുന്ന സ്വത്തുക്കള് അല്ലെങ്കിൽ അവരുടെ കയ്യിരിക്കുന്ന മൊബൈൽ ഫോണ്, അവരുടെ സ്വർണം, ഇതൊക്കെ എങ്ങനെ നമുക്ക് തട്ടിപ്പറിക്കാം എന്നുള്ള ചിന്ത ഇവര് നാലുപേരും കൂടി, അങ്ങനെ ഒരു കുടുംബത്തില നാലുപേരും കൂടെ കൂടിയിരുന്ന് ചിന്തിച്ചിട്ടാണ് ഇവർ പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഉള്ളവരാണ്, നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അങ്ങനെയുള്ള ഒരിക്കലും രക്ഷപ്പെടില്ല എന്നുള്ളതാണ്. നമ്മൾ അധ്വാനിക്കുക, നമ്മുടെ അധ്വാന ഫലം കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ സാധിച്ച് മുന്നോട്ട് പോയാൽ, അല്ലെങ്കിൽ ആ ആഗ്രഹം മാത്രം വെച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് രക്ഷപ്പെടാം. പലരുടെയും അനുഭവങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ കണ്ടവന്റെ കയ്യിരിക്കുന്ന കാശ് കണ്ടിട്ട് സ്വന്തം ഭാര്യയെയും സ്വന്തം മക്കളെയും പറഞ്ഞു വിട്ട് അതിനെ കൈക്കലാക്കാൻ ശ്രമിക്കുന്നവൻ, അവൻ തലമുറകൾ കഴിഞ്ഞാൽ പോലും ആ കുടുംബം കരക്കയറില്ല. ഇത് കൺമുന്നിലുള്ള അനുഭവങ്ങളാണ്. ശ്രദ്ധിക്കുക. നമ്മളെല്ലാം മനസ്സിലാക്കേണ്ട ഒന്നേ ഉള്ളൂ, നമ്മുടെ അധ്വാനം കൊണ്ട് നമ്മളെ ഭാര്യയെയും നമ്മുടെ മക്കളെയും നമ്മൾ സംരക്ഷിക്കാൻ ശ്രമിച്ചാൽ ദൈവം നമ്മളെ സഹായിക്കും. എന്നും ദൈവം നമ്മളോടൊപ്പം തന്നെ ഉണ്ടായിരിക്കും.